ഇത് മാരുതി സുസുക്കിയുടെ റിറ്റ്സ് അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ വരുന്നത് മാക്സിമം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഈ ഒരു മാസം ഒരു പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാരുതിയുടെ പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന മാരുതി സിയാസ് അല്ലേ, ഇരുപത്തി അയ്യായിരം രൂപ ഈ ഒരു മാസം വാഹനം എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഈ ഒരു മാസത്തിന് വാഹനങ്ങൾ എടുക്കാൻ നോക്കുക, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ആണ് ഈ ഒരു മാസം ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നമുക്ക് ഏകദേശം അമ്പതിനായിരം വരെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വണ്ടി ഇറക്കാനായിട്ട് പറ്റും.
ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മാരുതിയുടെ എർട്ടിഗ പല കളറിൽ പല വേരിയന്റിൽ. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മാരുതി റിറ്റ്സ്, അറുപതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ മാരുതി ബ്രസ, വെറും മുപ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വാഹനങ്ങളുണ്ട്. എല്ലാത്തരം സെഗ്മെന്റ് വാഹനങ്ങളും അവൈലബിൾ ആണ്. അതായത് ടൊയോട്ട കമ്പനികളുണ്ട്, ടാറ്റ കമ്പനിയുണ്ട്, ഹുണ്ടായി കമ്പനിയുണ്ട്. എല്ലാത്തരം വാഹന കമ്പനികളുടെ ഇഷ്ടംപോലെ വാഹനങ്ങളാണ് ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. യൂസ്ഡ് കാറുകൾ അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഷോറൂമാണ് നമ്മുടെ Thrissur ജില്ലയിലെ Ollukkara യിലെ പോപ്പുലർ വെഹിക്കിൾസിന്റെ മാരുതി ട്രൂ വാല്യൂ ഷോറൂം. ഇവിടുന്ന് എടുക്കുന്ന വാഹനങ്ങൾ പരമാവധി നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ കഴിയും. കാരണം മറ്റൊന്നല്ല, മാരുതി വാഹനങ്ങളാണെങ്കിൽ ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും. അതർ ബ്രാൻഡ് വാഹനങ്ങളാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാനും കഴിയും. നിങ്ങളൊരു യൂസ്ഡ് കാർ അന്വേഷിച്ച് നടക്കുന്ന ആളാണെങ്കിൽ Thrissur ജില്ലയിൽ തന്നെ ഏറ്റവും കിടിലൻ ഷോറൂമായിട്ടുള്ള ഈ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ മാസം ഒരുപാട് സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എല്ലാ വാഹനങ്ങൾക്കും മാക്സിമം ലോൺ സൗകര്യം ഉണ്ട്. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ആ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്തിട്ട് വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. കറക്റ്റ് ലൊക്കേഷൻ വരികയാണെങ്കിൽ നമ്മുടെ Thrissur Mannuthy റോഡ്, അതായത് നമ്മുടെ Ollukkara എന്ന് പറയുന്ന കറക്റ്റ് ലൊക്കേഷനാണ് ഈ ഒരു ഷോറൂം ഉള്ളത് കേട്ടോ. മെയിൻ ഹൈവേയിലാണ്, വരാനും പോകാനൊക്കെ സൗകര്യമാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് ഏകദേശം ഒരു എൺപതിനായിരം രൂപ മുതലാണ് വാഹനങ്ങളുടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ മാത്രമല്ല വാഹനങ്ങളുള്ളത്, ഇവിടെ തൊട്ടടുത്ത യാർഡിലും ഒരുപാട് ഒരുപാട് സ്റ്റോക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ധൈര്യപൂർവ്വം വരാൻ പറ്റുന്ന ഒരു വലിയ ടീമിന്റെ ഷോറൂമാണ് ഇത്. മാരുതി സുസുക്കിയുടെ റിറ്റ്സ് അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ വരുന്നത്
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്. വി എക്സ് I ആണ് വേരിയന്റ്. വണ്ടി പെട്രോൾ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
പെട്രോള് ഓട്ടോമാറ്റിക് മാനുവല്ല? ഓട്ടോമാറ്റിക് ആണല്ലേ? എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞു?
എഴുപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വി എക്സിൽ വരുന്നില്ലേ?
എല്ലാ ഫീച്ചേഴ്സും വി എക്സ് I ആയതുകൊണ്ടുണ്ട്. നമുക്ക് മൂന്ന് എൺപത്തഞ്ചാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഈ മാസം എടുക്കുകയാണെങ്കിൽ?
ഈ മാസത്തിലെ ഓഫറിൽ നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്ത് വണ്ടി തരും.
ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പരിപൂർണ്ണ വിശ്വാസം മാറ്റി എടുക്കാൻ പറ്റുന്ന വാഹനമാണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, അത് മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഓൾട്ടോ നിർത്തുമുള്ള ഫേസിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ്, ഒരു അമ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ
വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തായിരം രൂപയാണ്. നമുക്കിത് ഏറ്റവും ഡിസ്കൗണ്ടിൽ നമ്മളൊരു മൂന്ന് മുപ്പത് വരയ്ക്കും നമ്മളിത് ചെയ്ത് കൊടുക്കും.
മൂന്ന് മുപ്പത്. അപ്പൊ എന്തായാലും ഇതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇതിനൊക്കെ നമുക്ക് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. മാരുതി സുസുക്കിയുടെ സെലേറിയോ, അതും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ വരുന്നത്.
നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
സെക്കൻഡ് ഓണർഷിപ്പാണ്, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന വണ്ടി.
Petrol manual, history കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
Petrol manual, ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ഇത് സെഡ് X L variant full option അല്ലേ?
Full option.
അത് ചില ഫീച്ചേഴ്സും സെഡ് എക്സ് ഐയിൽ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിനാകുമ്പോൾ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിച്ചൊരു നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ വരയ്ക്കും വണ്ടി കൊടുക്കാം.
മാക്സിമം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഈ ഒരു മാസം ഒരു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റൂലേ? നമുക്ക് ഡൗൺ പേയ്മെന്റ് ഒക്കെ എത്ര കൊടുക്കേണ്ടി വരും?
ലോൺ ചെയ്യാൻ ഇതിനാകുമ്പോഴും നമുക്ക് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇട്ടാൽ ബാക്കി നമുക്ക് ലോണിലേക്ക് ചെയ്യാം. നല്ല പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും.
ലോൺ ചെയ്യാൻ പറ്റും.
നമുക്കിതിന് വാറണ്ടി വരുന്നത് വൺ ഇയർ വാറണ്ടിയാണ് വരിക.
വൺ ഇയർ വാറണ്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. കാരണം വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആയിരുന്നില്ലാത്തതിന്റെ പേരിലാണ് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നത്. മാരുതിയുടെ പ്രീമിയം കാറ്റഗറിയിൽ പെടുന്ന മാരുതി സിയാസ് അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. എഴുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഏതാ വേരിയന്റ്?
വി എക്സ് I ആണ് variant വരുന്നത്.
V V X I variant ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡൻസ് റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
വണ്ടിക്ക് ഏകദേശം നാല് അമ്പതാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് ചെയ്തൊരു നാല് മുപ്പത് വരയ്ക്കും കൊടുക്കും.
നാല് മുപ്പത് വരെ. ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ടിലാണ് ഫെബ്രുവരി മാസം വരെ ഈ വാഹനം സെയിലിൽ വെച്ചിട്ടുള്ളത്. ആ, മാരുതി സുസുക്കിയുടെ ഡിസയർ അല്ലേ? ആ, ഇതിന്റെ മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ വരുന്നത്.
ഓൺ എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
സിംഗിൾ ഓണർഷിപ്പാണ്. ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിരിക്കുന്നത്.
Variant V X I variant ആണ്.
V X I.
മിഡിൽ ഓപ്ഷൻ ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇത് petrol manual.
Petrol manual.
ഹിസ്റ്ററിങ്ങളൊക്കെ available അല്ലേ?
അതെ അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡൻസ് റീപ്ലേസ്മെന്റ് ഇല്ല നമുക്കിതിൽ. ഇതിനാകുമ്പോൾ നമുക്ക് സിക്സ് മന്ത്സ് വാറണ്ടി, ഇതിൽ മൂന്ന് ഫ്രീ സർവീസും കൂടെ വരുന്നുണ്ട്. അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് വണ്ടിയുടെ റേറ്റ്. നമുക്കിതിൽ ഡിസ്കൗണ്ട് ഒക്കെ വെച്ചാൽ അഞ്ച് അമ്പതിന് നമുക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ അത്രയും ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ സർവീസ് സെന്ററിലും പോകാം അല്ലേ? മാരുതി സുസുക്കിയുടെ ബലേനോ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എൺപത്തി നാലായിരം കിലോമീറ്റർ ആണ് ഓട്ടം വന്നിരിക്കുന്നത്.
ഓടിയം വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഓട്ടോമാറ്റിക് മാനുവലാ?
ഇത് ഓട്ടോമാറ്റിക് ആണ്, സി വി ടി ആണ് വരുന്നത്.
സി വി ടി വരുന്നത് അല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
അതെ അതെ.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ആറ് ലക്ഷത്തി പത്താണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
ആ,
നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്തൊരു അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ വരയ്ക്കും കൊടുക്കാൻ പറ്റും.
ഇരുപത്തി അയ്യായിരം രൂപ ഈ ഒരു മാസം വാഹനം എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഈ ഒരു മാസത്തിന് വാഹനങ്ങൾ എടുക്കാൻ നോക്കുക. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ആണ് ഈ ഒരു മാസം ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാരുതി സുസുക്കിയുടെ ബലേനോ, ഏറ്റവും ലേറ്റസ്റ്റ് ബേസിൽ ഇറങ്ങുന്ന ഇപ്പോഴത്തെ ഏറ്റവും മോ- പുതിയ മോഡലല്ലേ? ഇത് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ടല്ലേ?
ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
ആ,
സീറ്റ് ആണ് വേരിയന്റ്, എ ജി എസ് ആണ് വണ്ടി.
ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ് വരുന്നതല്ലേ? എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അതെ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ
എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം വരെ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വന്നിട്ടുണ്ട്.
ഓക്കെ
നമുക്കൊരു എട്ട് പത്ത് വരയ്ക്കും നമ്മളത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
എട്ട് പത്ത്.
കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്. പ്ലസ് നമുക്ക് ട്രൂ വാല്യൂ വാറണ്ടിയും കൂടി ഇതിൽ ആഡ് ചെയ്ത് വരുന്നത്.
അതായത് പുതിയ വാഹനം ആയതുകൊണ്ട് കമ്പനി അണ്ടർ വാറണ്ടി ഉണ്ട്. അതിനുശേഷം ട്രൂ വാല്യൂന്റെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
മൂന്ന് സർ.
ഒരു വർഷം വാറണ്ടി, മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ഉള്ള Thrissur രജിസ്ട്രേഷനിൽ വരുന്ന ഫാൻസി നമ്പറോട് കൂടിയിട്ടുള്ള ടൊയോട്ടോയുടെ അർബൻ ക്രൂയിസർ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പാണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. പെട്രോൾ മാനുവലാണ് വണ്ടി വരുന്നത്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
അതെ അതെ, നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുത്തിരിക്കുന്നത്.
അവൈലബിൾ. ഇതേത് വേരിയന്റ് ഏതെന്ന് പറഞ്ഞാൽ?
ഇത് മിഡ് വേരിയന്റ് ആണ് വരുന്നത്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും മിഡിൽ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡൻസ് റീപ്ലേസ്മെന്റ്സും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് എടുത്തിരിക്കുന്ന വണ്ടികളാണ്.
ഒന്നുമില്ല. അത് നമുക്കിതിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
വണ്ടിക്ക് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം ആണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
ഓക്കെ,
നമുക്കൊരു ഏഴ് അമ്പത് വരയ്ക്കും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഏഴ് അമ്പത് വരെ. അതായത് മുപ്പത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ടിലാണ് ഈ ഒരു വാഹനം ഇപ്പൊ സെയിലിൽ വെച്ചിട്ടുള്ളത്. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. ഇത് മാരുതി സുസുക്കിയുടെ ബ്രെസ്സ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. മുപ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിരിക്കുന്നത്. വി എക്സ് ഐ വേരിയന്റ് ആണ് വരുന്നത്.
Petrol manual.
Petrol മാനുവലാണ് വണ്ടി. എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഈ വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഈ മാസത്തെ ഏറ്റവും ഓഫറിൽ നമ്മൾ ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമ്മളിത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. വിത്ത് വൺ ഇയർ വാറണ്ടി വണ്ടിക്ക് വരുന്നുണ്ട്.
അതായത് പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. വൺ ഇയർ വാറണ്ടി ഉണ്ട്. യൂസ്ഡ് കാർ മേഖലയിൽ ഏറ്റവും ഡിമാൻഡ് ഉള്ള ഒരു വാഹനമാണ് മാരുതിയുടെ വാഗനർ. അത് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ ഈ മാസം കൊടുക്കാൻ പറ്റൂലേ?
കൊടുക്കാൻ പറ്റും.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ
മുപ്പത്തി നാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഏതാ വേരിയന്റ് ഏതാ?
വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്.
വി എക്സ് വേരിയന്റ് ആണ്. ഈ മുപ്പത്തിനാലായിരം കിലോമീറ്ററിൽ കമ്പനി സർവീസും കാണാനല്ലേ?
ഉണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
മേജർ accidents replacement വണ്ടിക്കില്ല.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
വണ്ടിക്ക് ഇപ്പോൾ നമുക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്.
ഓക്കെ,
നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിച്ച് നാല് ലക്ഷത്തി അറുപതിനായിരം വരയ്ക്കും വണ്ടി കൊടുക്കാം വിത്ത് വാറണ്ടി.
ഇരുപത്തി ഇരുപത്തയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. വാറണ്ടി നമുക്ക് എത്ര മാസം ഉണ്ടാവും?
നമുക്കിതിന് വൺ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ അല്ലേ?
ഉം.
ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ,
എക്സെഡ് എ ആണ് ഇതിന്റെ വേരിയന്റ് വരുന്നത്. ഓട്ടോമാറ്റിക് വാഹനമാണ്.
ഓട്ടോമാറ്റിക്. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അമ്പത്തി ആറായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ്സ് ഇല്ല.
ഒന്നുമില്ല. അപ്പൊ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഒന്ന് വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
വാറണ്ടി ഉണ്ട്. പരിപൂർണ്ണ വിശ്വാസം മാറ്റി എടുക്കാൻ സാധിക്കും. ഇനി അറിയേണ്ടത് ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് ആണ്.
നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
ഓക്കെ,
നമുക്കൊരു നാല് പതിനഞ്ച് വരയ്ക്കും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
നാല് പതിനഞ്ച് വരെ ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് വാഹനം എല്ലാവരുടെ വീട്ടിലും വേണം അല്ലേ? അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു മാരുതി സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് സ്റ്റോക്ക് വന്നിട്ടുണ്ട് അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
ഇത് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഏകദേശം അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിരിക്കുന്നത്.
ഏതാ വേരിയന്റ് ഏതാ?
വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്.
വി എക്സ് വേരിയന്റ് ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം തന്നെയാണ് V X. Accident replace ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡൻസ് റീപ്ലേസ്മെന്റ് ഇല്ല.
അപ്പൊ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
വാറണ്ടി കൊടുക്കാം. സിക്സ് മന്ത്സ് വാറണ്ടി വരുന്നുണ്ട്. അതിൽ മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് വരുന്നുണ്ട്. ഓൾ ഇന്ത്യ ഏത് മാരുതി സർവീസ് സെന്ററിൽ ഈ പറയുന്ന വാറന്റി സർവീസും ക്ലെയിം ചെയ്യാല്ലേ? ഇനി അറിയേണ്ടത് നിങ്ങൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് ആണ്.
ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത് സിക്സ് ലാക്ക് ആണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
ഓക്കെ,
നമുക്കൊരു അഞ്ച് എൺപത് വരയ്ക്കും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് മാരുതി സുസുക്കിയുടെ ബ്രെസ്സ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഏതാ വേരിയന്റ് ഏതാ?
വി ഡി ആണ്, ഡീസലാണ് വണ്ടി വരുന്നത്.
ഡീസൽ ഡീസൽ മാനുവൽ ആണല്ലേ?
മാനുവലാണ് വണ്ടി വരുന്നത്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ഇതിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റും റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. അപ്പൊ നമുക്കിന് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇല്ല. വാറണ്ടി കൊടുക്കാം. നമുക്കതിൽ സിക്സ് മന്ത്സ് വാറണ്ടി ഉണ്ട്. ഇതിൽ മൂന്ന് ഫ്രീ സർവീസും കൂടെ വരും.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഓൾ ഇന്ത്യ കൊടുക്കുന്ന ഒരു സർവീസും വാറണ്ടിയാണ്. അതായത് ട്രൂ പോലെ സർട്ടിഫൈഡ് വാഹനമാണല്ലേ?
അതെ.
ഈ ഒരു വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഈ വണ്ടിക്ക് ഇപ്പോൾ നമുക്ക് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം വരയ്ക്കും ആസ്കിംഗ് പ്രൈസ് വരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിച്ച് ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ വരേക്കും നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ വെന്യൂ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ വരുന്നത്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അറുപത്തി നാലായിരമാണ് കിലോമീറ്റർ വരുന്നത്.
ഏത് വേരിയന്റ് ഏതാണ്?
ഇതിന്റെ variant S X one litre turbo D C T ആണ് വേരിയന്റ് വരുന്നത്.
S X. ഓക്കെ, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക്. ഹിസ്റ്ററിയും കാര്യങ്ങളും അവൈലബിൾ ആണ്.
ഇത് ടോപ്പ് ആൻഡ് വേരിയന്റ് അല്ലേ?
ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ്. സൺറൂഫ് ഒക്കെ ഉള്ള മോഡലാണ് വരുന്നത്.
സൺറൂഫ്, അലോയ് wheel, push button start, എല്ലാ ഫീച്ചേഴ്സും ആഡ് ആയിട്ടുള്ള ഒരു വാഹനം. അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. ഇതിൽ നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
ഓക്കെ.
നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം വരയ്ക്കും നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിച്ച് കൊടുക്കാനായിട്ട് പറ്റും.
ഈ മാസം എടുക്കുമ്പോൾ ഇരുപത്തയ്യായിരം വരെ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടല്ലേ? ഇതിന് വാറണ്ടി ഉണ്ടോ?
വൺ ഇയർ വാറണ്ടി ഉണ്ട്.
വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇതൊരു അതർ ബ്രാൻഡ് വാഹനമാണ്, എന്നിട്ട് പോലും ഈ ഒരു വാഹനത്തിന് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ സാധിക്കും. ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
Petrol manual.
Petrol മാനുവലാണ്.
ഈ ഓടിക്കുന്ന കിലോമീറ്റർ കാണാൻ ജെന്യൂൻ അല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ജെനുവിൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ഇല്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആക്സിഡന്റും റീപ്ലേസ്മെന്റും ഇല്ല.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
വണ്ടി ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം ആണ്.
അഞ്ച് ഇരുപത് ചോദിക്കുന്ന പ്രൈസ്. നമുക്ക് ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിച്ച് നമുക്ക് അഞ്ച് ലക്ഷം വരയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാനായിട്ട്
കൊടുക്കാൻ പറ്റും. മാക്സിമം ഇരുപതിനായിരം വരെ നമുക്ക് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ മാസം. അപ്പോൾ പരമാവധി എടുക്കുക. നമ്മൾ ഡൗൺ പേയ്മെന്റ് കൊടുക്കുമ്പോൾ എത്ര കൊടുക്കേണ്ടി വരും ആദ്യം?
നമുക്ക് ഏകദേശം അമ്പതിനായിരം വരെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വണ്ടി ഇറക്കാനായിട്ട് പറ്റും.
ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
നമുക്കതിൽ സിക്സ് മന്ത്സ് വാറണ്ടി വരുന്നുണ്ട്. അത് മാരുതി വാറണ്ടിയാണ് വരുന്നത്. അതിൽ മൂന്ന് ഫ്രീ സർവീസും കൂടി ഉണ്ടായിരിക്കും.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. മാരുതി ഏത് സർവീസ് സെന്ററിൽ നമുക്ക് പോകാം. വീടിന്റെ അടുത്ത് ഏത് സർവീസ് സെന്ററാണ് മാരുതിയുള്ളത് അവിടെ ഈ പറയുന്ന ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. Kerala ത്തിൽ മറ്റെവിടെയും കിട്ടാത്ത ഒരു ഓഫർ പ്രൈസിൽ നമുക്ക് നല്ലൊരു ടാറ്റയുടെ നെക്സോൺ വന്നിട്ടുണ്ടല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഡീസലാണ് വണ്ടി വരുന്നത്.
ആ, എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
സെക്കൻഡ് ഓണർഷിപ്പാണ്. അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. ഡീസൽ വാഹനമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഡീസൽ മാനുവൽ അല്ലേ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളും അവൈലബിൾ ആണ്. നമുക്കിതിന് വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. എത്ര നമുക്ക് വാറണ്ടി കിട്ടും?
നമുക്ക് വൺ ഇയർ വാറണ്ടി വരും.
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇനി അറിയേണ്ടത് നിങ്ങൾ ഇതിന് ചോദിക്കുന്ന പ്രൈസാണ്.
ആസ്കിംഗ് പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
ആ
ഈ മാസത്തിലെ ഏറ്റവും ടോപ്പ് ഓഫറാണിത്.
ആ
നമുക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാനായിട്ട് പറ്റും.
സെഡാൻ സെഗ്മെന്റ് വാഹനങ്ങൾ നോക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ ഡിസൈർ അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴാണ് വരുന്നത്.
ഏതാ,
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. വി എക്സ് I ആണ് വേരിയന്റ് വരുന്നത്.
ഓട്ടോമാറ്റിക് അല്ലേ? എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഓട്ടോമാറ്റിക് വാഹനമാണ്. തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് വരുന്നത്.
ഹിസ്റ്ററിങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളും അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ്.
ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്കിതിന് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം ആണ്.
ആ,
നമ്മൾക്ക് തന്നെ നാല് തൊണ്ണൂറ് വരയ്ക്കും നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
തൊണ്ണൂറ് വരെ. അതായത് മുപ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ഈ ഒരു വാഹനത്തിന് ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ട്.